ഇവിടെയല്ലേ ജഗൻ താമസിക്കുന്നത്?
ആരാ?
ജഗൻ, ജഗന്നാഥൻ, ജഗ്ഗു.
നിങ്ങളാരാ? മനസ്സിലായില്ലല്ലോ.
ആ, ഞാൻ Nayan, Nayan Taradevan. That's my name. മോളുടെ പേരെന്താ?
മോളോ? എവിടുന്നാ?
ഒരുപാട് ദൂരേന്നാ.
അങ്ങനെ ഒരു സ്ഥലമുണ്ടോ ഒരുപാട് ദൂരെ?
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, മോൾക്കറിയാഞ്ഞിട്ടാട്ടോ.
എനിക്കൊരു പേരുണ്ട്, മോളെന്നല്ല, ഉണ്ണിമായാന്നാ.
ഓ സോറി, ഈ പേരറിയില്ലെങ്കിൽ കേരളത്തിലൊരു സ്റ്റൈലില്ലേ, മോളു, മോനു, കുട്ടി, അങ്ങനെയൊക്കെയല്ലേ വിളിക്കൂ.
എനിക്ക് മാതിരി സ്റ്റൈലൊന്നും അറിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല.
ഓക്കെ ഓക്കെ. ജഗൻ എവിടെ?
ഉം തമ്പുരാനെ എങ്ങനെയാ പരിചയം?
തമ്പുരാനോ? വൗ! ജഗ്ഗു!
ഹേയ് നയൻ, ഇതെന്താ ഇത്? ക്രാഷ് ലാൻഡിംഗ് ആണല്ലോ.
തടിയാ വിട്, ആ കുട്ടി വിചാരിക്കും ഞാൻ നിന്നെ ഉമ്മ വെക്കാന്ന്.
അയ്യോ, അങ്ങനെ ചെയ്യാതെ അങ്ങനെ തോന്നുന്നു.
നീ വിട്ടാലല്ലേ മാറാൻ പറ്റൂ.
ഓക്കെ നയൻ, എന്താ ഇത്? ഒരു മുന്നറിയിപ്പില്ല. What A surprise man. എങ്ങനെ അറിയാം ഞാൻ ഇവിടെ ഉണ്ടെന്ന്?
Easy man, easy. Archaeology റിസർച്ചിന്റെ കൂടെ ഞാനിപ്പോ അസ്ട്രോളജി പഠിക്കുന്നുണ്ട്. എനിക്കൊരു ഇ എസ് പി ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചില ബ്ലാക്ക് മാജിക്കും അറിയാം. അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചു.
തനിച്ചാ?
Absolutely alone.
അതെ, ആ വണ്ടിയുടെ സാധനങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിട്ട് അടച്ചോളൂ, ഇല്ലെങ്കിൽ കുട്ടികൾ കൈയിട്ട് തുറക്കും.
Oh I am sorry. Eh help me യാർ, എന്റെ ബാഗേജസ് ഒക്കെ ഒന്ന് എടുക്കാൻ.
നയൻ, ഇത് ഉണ്ണിമായ.
ആ, ഞങ്ങൾ മീറ്റ് ചെയ്തു.
ഇത് നയൻതാര, എന്റെ ഫ്രണ്ടാ, ബാംഗ്ലൂരിൽ നിന്ന്. ചായ, ഒരു ചായ കിട്ടുമോ?
പാലില്ല.
പാൽ
it's okay, എനിക്ക് ബ്ലാക്ക് കോഫി മതി ഉണ്ണിമായ.
ആ, കം.
ഹോ, എന്താണൊരു വേഷം പത്രാസും. തമ്പുരാൻ പറഞ്ഞോണ്ടാ, ഇല്ലെങ്കിൽ ഞാനിപ്പോ കൊടുത്തേനെ. കട്ടൻ കാപ്പി വലിയൊരു വന്നോളൂ.
ആരാ വന്നേ? ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടു.
One black coffee please.
എന്ന് വെച്ചാ?
മാറാത്ത ടെലിവിഷനിൽ കാണാം അങ്ങനെ പറയണ ഒരു ഇളക്കക്കാരിയെ. അതുപോലെ ഒരെണ്ണം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാ.
എന്ത് പറ്റി ഈ കുട്ടിക്ക്?
പ്രാന്ത് കാലിന്റെ പെരുവിരലിൽ നിന്ന് അരിച്ചു കേറുന്നുണ്ട് എനിക്ക്.
ഞാനൊന്നും ചോദിച്ചിട്ടില്ല, പറയണമില്ല. കാലം മറ ചീത്ത. ഓ, എന്തൊരു മഹാനു.
ലോങ് ഡ്രൈവിന്റെ ക്ഷീണം ഇപ്പോഴാ മാറിയത്. ഇയാളെ ഞാൻ സമ്മതിച്ചു. ഒരക്ഷരം മിണ്ടാതെയല്ലേ മുങ്ങിയത്. ഇവിടെ അങ്ങ് സുഖിച്ചു കൂടിയിരിക്കല്ലേ.
എങ്ങനെയുണ്ട് എന്റെ കോവിലകം?
Great, really great.
തന്റെ ആർക്കിയോളജി ലൈനിൽ അപ്രോച്ച് ചെയ്യുന്ന സ്ഥലമാണ്. കുഴിമാന്തി നോക്കിയാൽ വല്ലതും കിട്ടും. വല്ല ചെമ്പ് തകിടോ മൺപാത്രോ.
നോ, ഞാൻ ഇതിനെ വളരെ റൊമാൻറ്റിക്കായി അപ്രോച്ച് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. It's a beautiful place to live. കൂടുതൽ ആളുകളൊന്നും പാടില്ല, ഒരാണും ഒരു പെണ്ണും.
നീ കോൾഡ് പിടിപ്പിക്കാതെ കയറി വൻ തല തോർത്ത്.
തോർത്തി തരുവോ?
ഇങ്ങി വാ. ആ
ഞാൻ കുളിക്കാൻ വേണ്ട വേണ്ട, ഞാൻ അപ്പുറത്തെ കടയിൽ കുളിച്ചോളാം.
ഏ വേണ്ട, ഇവിടെ കുളിച്ചോളൂ.
കുളിച്ചോളൂ ഉണ്ണിമായ.
എന്ത് നയൻ,
ദേ എന്റെ സ്വഭാവം മഹാ ചീത്തയാട്ടോ.
ചുമ്മാ പാവം.
ഭുവനേശ്വരി വെച്ച് വാങ്ങിയതാ ഒരു മൈസ്ട്രോവിന്റെ കയ്യിൽ നിന്ന്. ജനറേഷൻസ് പഴക്കമുള്ള പീസാ. കണ്ടപ്പോ ജഗനെ ഓർത്തു. ചോദിച്ച വില കൊടുത്ത് വാങ്ങി.
Thanks. മറന്നു തുടങ്ങിയിരിക്കുന്നു, ഇനി പ്രാക്ടീസ് തുടങ്ങണം.
എവിടെ സമയം തമ്പുരാന്? ഉത്സവം നടത്തലും അമ്പലം റെനോവേഷനും ഒരുപിടി ജോലികളില്ലേ.
അതൊരു സുഖം, സിത്താർ വായനേക്കാളും വലിയ സുഖം. പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ജഗൻ, എനിക്ക് തിരുവാതിരക്കളി ലൈവായിട്ട് കാണണം.
ഞാൻ പഠിച്ചിട്ടില്ല. നിർബന്ധമാണെങ്കിൽ ഇന്ന് രാത്രി പഠിച്ചിട്ട് നാളെ കാണിച്ചു തരാം.
Hey, I am serious.
ആ, എന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ ഉണ്ണിമായോട് പോയി ചോദിക്കേ. ആരാത്? ആ ഉണ്ണിമായ. ആ ഇവിടെ വാ. ആ ഇവിടെ വരൂ.
ഞാൻ അതുവഴി പോയപ്പോ അറിയാതെ ഒരു കാല് തട്ടി.
ആ
ഉണ്ണിമായുടെ കാര്യം ജഗൻ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ. ഉണ്ണിമായ, എനിക്ക് തിരുവാതിര കളി കാണാൻ കൊതിയാവുന്നു. ജഗൻ പറയുന്നു ഉണ്ണിമായോട് ചോദിക്കാൻ.
ഈ മിഥുനത്തിലോ തിരുവാതിര ധനുല, അപ്പൊ വന്നാ കാണാം.
അപ്പൊ പോരാ, എനിക്ക് ഇന്ന് കാണണം.
ഈ വിളക്കൊക്കെ കത്തിച്ചു വെച്ച് സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് നല്ല ഭംഗിയുള്ള കുട്ടികള് ഇങ്ങനെ സ്റ്റൈലായിട്ട്.
ഒക്കെ ശരിയാ, പക്ഷെ ധനുമാസം വരെ കാത്തിരിക്കണം. ഓരോന്നിനും ഓരോ നേരം കാലൊക്കെ ഉണ്ട്.
ഇത് ചുമ്മാ ജാടയാണ് കേട്ടോ.
ആ, ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ട ടീച്ചറെ, പാവത്തിന്റെ ഒരു ആഗ്രഹമല്ലേ. വലിയ ഐറ്റംസ് ഒന്നും വേണ്ട, ചെറിയൊരു ഇൻസ്റ്റന്റ് പ്രോഗ്രാം ഉണ്ണിമായ വിചാരിച്ച നടക്കും.
ആ പരിഷ്കാരം എത്രടം വരെ എത്തി എന്നാ ഞാൻ ആലോചിക്കണേ. ബംഗളൂരിൽ നിന്നൊരു പെൺകുട്ടി തനിയെ വണ്ടി ഓടിച്ച് ഇത്രടം വരെ വരിക. ശിവ ശിവ, തൊഴുതു മിടിക്കേ, തന്റെ ഇടം തന്നെയാണേ.
ഇത് തന്റേടൊന്നുമല്ല, തല്ലുകൊള്ളിത്തരം. കാശിന്റെ ഹുങ്ക കുഴഞ്ഞാട്ടക്കാരിയുടെ.
നല്ല കൂട്ടത്തിലുള്ള തന്നെ ആവും, അല്ലെങ്കിൽ തമ്പുരാനായിട്ട് സംസർഗം ഉണ്ടാവില്ലല്ലോ. എങ്കടാ
അതേ, മുല്ലപ്പെരിയാർ ഡാം സന്ദർശിക്കാൻ പോവുക. എന്താ പോരണോ?
ഇത്തിരി കുശുമ്പില്ലേ വാക്കിലെന്നൊരു സംശയം ഉണ്ടാവണല്ലോ. വർഗം പെണ്ണല്ലേ. ശിവ ശിവാ.
കുടിക്കാൻ വെള്ളം.
Thanks ഉണ്ണി.
ഈ കിടക്കവരി മാറ്റി വിരിക്കാം.
ഗുഡ്.
എനിക്ക് സ്ഥിരം ഉറങ്ങണ സ്ഥലത്ത് കിടന്നില്ലാച്ചാ ഉറക്കം വരില്ല. എന്താ ചെയ്യാ, നിങ്ങളെ ഒറ്റയ്ക്ക് കിടത്താൻ വയ്യല്ലോ.
അയ്യോ, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, എനിക്കതാ ഇഷ്ടം.
അയ്യോ അത് വേണ്ട, പരിചയമില്ലാത്ത സ്ഥലല്ലേ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ കിടന്നോളാം.
അയ്യോ വേണ്ട, ഞാൻ തനിച്ച് കിടന്നോളാം.
അല്ല അത് ഒറ്റയ്ക്ക്.
ഹായ്, മഴ.
മുമ്പ് കണ്ടിട്ടില്ലേ?
വെക്കല്ലേ, എന്റെ വരവ് ആഘോഷിക്കാവും. പുരാണത്തിൽ കേട്ടിട്ടില്ലേ ഋഷ്യശൃംഗന്റെ കഥ? പയ്യൻസ് വന്നപ്പോ മഴ പെയ്ത കഥ. ഇത് ഋഷ്യശൃംഗയാണ്, നയൻതാര ഋഷ്യശൃംഗ.
ഉം ആ കഥയില് ഒരാട്ടക്കാരി പെണ്ണുണ്ട്, ദേവദാസി. ഋഷ്യശൃംഗനെ കൊണ്ടുപോകാൻ വന്ന മായക്കാരി
ഉവ്വ്, ഞാൻ അതാവുന്നാണോ?
ആണെന്ന് പറയണില്ല.
പറഞ്ഞാലും നോ പ്രോബ്ലം. ഋഷ്യശൃംഗനെ കൊണ്ടുപോവാൻ അനുവദിച്ചാ മതി. എന്താ?
എന്താണ് അന്തർജനം? ഉറങ്ങിയില്ല? ഭയങ്കര ലാത്തേടിയാണെന്ന് തോന്നുന്നു.
ഒന്നുമില്ല, ചുമ്മാ. ഈ ഉണ്ണിമായ ഭയങ്കര പുളുവടി. ഏയ് ജഗൻ, ഉറങ്ങരുത്, ഞാൻ മുറിയിലേക്ക് വരാം, എനിക്ക് സംസാരിക്കാനുണ്ട്.
Okay, you are welcome.
അതെ, ഇവിടെ തനിച്ച് കിടന്നാ പേടിക്കൂട്ടോ. തൂങ്ങി മരിച്ച പഴയൊരു തമ്പുരാന്റെ പ്രേതം ഇവിടെ ചുറ്റിക്കറങ്ങണുണ്ട്. പലരും കണ്ട് പേടിച്ചിട്ടുണ്ട്. സത്യ പറയണേ.
ആണോ?
ആ.
എന്നാലേ എനിക്ക് പ്രേതത്തിനെ ഭയങ്കര ഇഷ്ടാ. അതും തമ്പുരാൻ പ്രേതാകുമ്പോ കൂടുതൽ. ഉണ്ണിമായി പൊയ്ക്കോ, രാവിലെ ഞാൻ പറഞ്ഞു തരാം എക്സ്പീരിയൻസ്. ഇപ്പൊ പൊയ്ക്കോളൂ കേട്ടോ.
കമോൺ, എന്താ പതിവില്ലാത്ത സ്റ്റാർട്ടിങ് ട്രബിൾ? പറയടോ.
എങ്ങനെ തുടങ്ങണമെന്നറിയില്ല. ഓക്കെ, എന്റെ അച്ഛനെ അറിയാലോ ജഗന്.
യെസ്.
എന്റെ അച്ഛൻ എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. ഇത്രയും ലിബറലായ, ജനറസ് ആയ, ലവബിളായ അച്ഛനെ കിട്ടില്ല ആർക്കും. എന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ അച്ഛൻ ഒരു കണ്ടീഷൻസും വെച്ചില്ല. എനിക്ക് ആബ്സല്യൂട്ട് ഫ്രീഡം തന്നു. എനിക്ക് തോന്നുന്നത് ചെയ്യാനുള്ള ഫ്രീഡം. കഴിഞ്ഞ ദിവസം അച്ഛൻ വളരെ സീരിയസ് ആയ ഒരു മാറ്റർ എടുത്തിട്ടു, എന്റെ വിവാഹം. അച്ഛന് പ്രായം കൂടി വരുന്നു, എനിക്കും. ആരെ വേണമെങ്കിലും മാരി ചെയ്യാം, അച്ഛൻ എതിർപ്പില്ല. പക്ഷെ അത് എളുപ്പം വേണമെന്ന് മാത്രം. അച്ഛൻ എന്നോട് ആദ്യമായി ആവശ്യപ്പെടുന്ന കാര്യം ഞാൻ ഓർത്തപ്പോ ഹീസ് റൈറ്റ്. സെറ്റിൽഡ് ആവാൻ ടൈമൊക്കെ ആയി. പക്ഷെ ആര്? That's a question. ആരും പ്രേമിച്ചിട്ടില്ല, ആരും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. പരിചയമുള്ള പുരുഷന്മാരുടെ മുഖങ്ങൾ ഇങ്ങനെ റീവൈൻഡ് ചെയ്ത് നോക്കിയപ്പോ അതിൽ കൊള്ളാവുന്ന ഒരാൾ താനാ. What you think Jagan? ഇപ്പൊ മനസ്സിലായല്ലോ, സ്വന്തം വിവാഹത്തിന്റെ ആലോചനയുമായി വന്ന ഒരു പെണ്ണിന്റെ ചളിപ്പാ ജഗൻ പറഞ്ഞ സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാക്കിയത്.
നിന്റെ ഈ ക്യാരക്ടർ, ഈ ഫ്രാങ്ക്നെസ് ഞാൻ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നു. I I really like it.
ഒരുപാട് പണമുണ്ട് അച്ഛന്റെ കയ്യില്, അത് മുഴുവൻ എനിക്കാ. ജഗനെ പോലെ തന്നെ എനിക്കതിൽ താല്പര്യമില്ല. നമുക്ക് ജീവിക്കാനുള്ളത് എടുത്തിട്ട് ബാക്കി ആർക്കെങ്കിലും കൊടുത്തേക്കാം. വേണമെങ്കിൽ നമ്മുടെ ഉണ്ണിമായിക്ക് കൊടുത്തേക്കാം. എന്നിട്ട് ജഗന്റെ ഫേവറേറ്റ് പ്ലേസ് അല്ലേ പാരീസ്, പാരീസിൽ സെറ്റിൽ ചെയ്യാം. എവിടെ വേണമെങ്കിലും, എനിവേ ഇൻ this world.
പാരീസിനെ, വിയന്നെ, യൂറോപ്പിനെ സ്നേഹിച്ചിരുന്ന ജഗനല്ലേ ഇത്? ഇപ്പൊ എനിക്കിഷ്ടം ഈ കണിമംഗലമാണ്, ഈ കോവിലകമാണ്.
ജഗന്റെ ഇഷ്ടങ്ങളെ ഇഷ്ടപ്പെടാൻ എനിക്ക് എളുപ്പം കഴിയും.
നയൻ, എൻ്റെ ചുരുക്കം ചില സെൻസിബിൾ ഫ്രണ്ട്സിൽ ഒരാളാണ് നീ. നിനക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും.
ഈ നാട്ടിലേക്കും ഈ പഴഞ്ചൻ കോവിലകത്തേക്കും എന്നെ കൊണ്ടുവന്ന ചിലതുണ്ട്. ഒരിക്കലും ആരോടും ഡിസ്ക്ലോസ് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത ചിലത്. തുടക്കത്തിൽ വെറുമൊരു യാത്ര, പിന്നെ കുറച്ച് ദിവസം തങ്ങണമെന്ന് തോന്നി. ഇപ്പൊ എന്നെ ഈ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തിയ ചില കമ്മിറ്റ്മെന്റ്സ്. എല്ലാം കഴിയുന്നൊരു ദിവസം വന്നാൽ ഞാനിവിടം വിടുമായിരിക്കും. പക്ഷെ അന്ന് എൻ്റെ ഇടം കൈയിൽ ഒരു പെൺകുട്ടിയുടെ വലം കൈ ഉണ്ടാവും. അവളറിയാതെ ഞാൻ അവളെ സ്നേഹിക്കുന്നു നയൻ, പ്രേമിക്കുന്നു. മുമ്പുണ്ടായിട്ടില്ലാത്ത ഒരു ഫീൽ അതെന്നെ കീഴ്പ്പെടുത്തി കളഞ്ഞു. I am in love Nayan.
Unnimaya.
അതെ, അവളെയാണ് ഞാൻ ഇന്ന് എന്നെക്കാളും സ്നേഹിക്കുന്നത്. ഒരർത്ഥത്തിൽ അത് വെറും പ്രേമവും പ്രണയവും മാത്രമല്ല, ആരും തുണയില്ലാത്തൊരു പാവം പെൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള തീരുമാനം.
My congrats Jagan.
സുഖാണോ കുട്ടി? ആളുകൾ വാശിയും വൈരാഗ്യവും കൊണ്ട് നടക്കണില്ലായിരുന്നെങ്കിൽ ഞാൻ വളർത്തേണ്ട കുട്ടിയാ നീ. ഒന്ന് കാണാൻ കിട്ടിയത് തന്നെ ഭാഗ്യം. അറിഞ്ഞാ തല എടുക്കും ഏട്ടൻ. നിനക്കെന്താ മോളെ വേണ്ടേ പറയ്.
ഒന്നും വേണ്ട. എനിക്ക് എനിക്കൊരു കാര്യം എന്തെങ്കിലും കാണുമ്പോ ചോദിക്കാനൊരു ചോദ്യം ഉണ്ടായിരുന്നു. എന്റെ അമ്മ അറിയൂ ആരാന്ന്?
ഇല്ല, അറിയില്ല. ഞാനാന്ന് കരുതിക്കോളൂ. എന്റെ മോളാ നീ. സന്തോഷായി. കൊണ്ടേ കാണിക്കാൻ സന്മനസ് കാട്ടിയല്ലോ ഈ കുട്ടിയെ. ഇവൾക്ക് ഇവൾക്കാരുമില്ല.
അറിയാം, എനിക്കും ആരുമില്ല. ഞാൻ കൈവിടില്ല.
കൃഷ്ണ, അത് കേട്ടാ മതി. ഞാൻ പോണു മോളെ. എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെ ഓർത്തിട്ട് വേണ്ട, നിന്നെ കാണാനെങ്കിലും തിരിച്ചു വരാൻ നിന്റെ അച്ഛന് തോന്നാൻ. അതിന് ജീവനോടുണ്ടോ ആവോ? കാണണ്ട, ഉണ്ടെന്നറിഞ്ഞാ മതിയായിരുന്നു. പോട്ടെ.